കണ്ണപുരം കീഴറ സ്ഫോടനത്തിൽ പങ്കില്ലെന്ന അനൂപ് മാലിക്കിന്റെ മൊഴി രക്ഷപ്പെടാനുള്ള തന്ത്രമെന്ന അന്വേഷണത്തിൽ കണ്ടെത്തി. വീട് വാടകയ്ക്കെടുത്തതും അതിന്റെ വാടക കൊടുത്തതും അനൂപ് മാലിക്കാണ്. ഗൂഗിൾ പേ വഴിയാണ് വാടക നൽകിയത്. കേസിൽ അനൂപ് മാലിക് ഏക പ്രതിയാകും. വെടിമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട പണമിടപാട് രേഖകളും പോലീസ് പരിശോധിച്ചു വരികയാണ്.
കണ്ണപുരം കീഴറ സ്ഫോടനത്തിൽ രക്ഷപ്പെടാൻ അനൂപ് മാലിക് നൽകിയ മൊഴി പൊളിച്ചടക്കുന്ന തെളിവുകളാണ് പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചത്. പടക്കശേഖരണത്തെക്കുറിച്ച് തനിക്ക് അറിവില്ലെന്നും ഓർഡർ എടുത്തതും ശേഖരിച്ചതും കൊല്ലപ്പെട്ട മുഹമ്മദ് അഷാം ആണെന്നുമായിരുന്നു അനൂപ് മാലിക്കിന്റെ മൊഴി. പൊടിക്കുണ്ട് ദുരന്തത്തിന് ശേഷം താൻ ഇത്തരം നടപടികളുടെ ഭാഗമായിട്ടില്ലെന്നും ജിം ട്രെയിനർ എന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്നും അനൂപ് മാലിക് മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇത് പച്ചക്കള്ളമാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. സ്ഫോടനം നടന്ന സമയം അനൂപ് മാലിക് ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ പല ദിവസങ്ങളിലും അവിടെ എത്തിയിട്ടുണ്ട്. വീട് വാടകയ്ക്കെടുത്തത് അനൂപ് മാലിക്കാണ്, അതും വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച്. വീടിന്റെ വാടക ഗൂഗിൾ പേ വഴി ഉടമ ഗോവിന്ദന്റെ മകളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടതും അനൂപായിരുന്നു. ഇതിന്റെ വിശദാംശങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. വീട് വാടകയ്ക്കെടുത്ത് നൽകിയെന്ന് മാത്രമായിരുന്നു അനൂപിന്റെ മൊഴി. പടക്കശേഖരം എത്തിയ വഴിയും പോലീസ് തേടുന്നുണ്ട്. കണ്ണൂരിലെ പല ലൈസൻസുകളുടെയും മറവിലാണ് വൻതോതിൽ പടക്കം കൊണ്ടുവന്നത്. അനധികൃതമായി വെടിമരുന്നും എത്തിച്ചിട്ടുണ്ട്. കേസിൽ അനൂപ് മാലിക് മാത്രമാണ് നിലവിൽ പ്രതി. കൂട്ടുപ്രതികൾക്ക് സാധ്യത വിരളമാണ്. പടക്കം എത്തിക്കാൻ കൂട്ടുനിന്നവർ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ അവരെയും പ്രതി ചേർക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജിന്റെ മേൽനോട്ടത്തിൽ ജില്ലാ ക്രൈംബ്രാഞ്ചും കണ്ണപുരം ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പേത്തുമാണ് കേസ് അന്വേഷിക്കുന്നത്. മറ്റെവിടെയെങ്കിലും അനധികൃതമായി ഇത്തരത്തിൽ പടക്കം ശേഖരിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ വ്യാപക അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്. News bureau, Kannur.